ഹലോ, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ 2-3 ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ബേക്കൽ കോട്ടയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്തു നിന്ന് അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബേക്കൽ കോട്ട. അപ്പോൾ അവിടെ നിന്നാണ് എൻട്രൻസ് വരുന്നത്. അപ്പം കോട്ടയുടെ പുറത്തായിട്ട് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അപ്പോൾ നമ്മൾ പോയി ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്ത് കയറാൻ. അപ്പോൾ ഒരാൾക്ക് എന്തോ 25-30 രൂപ എന്തോ ആണ് ടിക്കറ്റിന്. രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് വിസിറ്റിംഗ് ടൈം വന്നേക്കുന്നത്. പിന്നെ ഇത് നല്ലപോലെ നടക്കാനും ഉണ്ട് കേട്ടോ. ഒരു 35-40 ഏക്കറിലായിട്ടാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ നടക്കാനുണ്ട്. അപ്പം നമ്മൾക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഉച്ച സമയത്തായിരുന്നു. ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. അപ്പം ഇത്രയും നടന്ന് കാണുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ടാസ്ക്കായിരുന്നു. ബട്ട് നമുക്ക് കാണാനുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുഴപ്പമില്ലാതെ നടന്നു അങ്ങ്. പയ്യെ പയ്യെ റെസ്റ്റൊക്കെ എടുത്താണ് നമ്മളത് ഫുള്ള് കവർ ചെയ്തത്. അപ്പം ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ടൂറിസ്റ്റ് ബസ്സിലും അല്ലാതെ Family ഫ്രണ്ട്സായിട്ടും ഒക്കെ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പം ലൈഫിൽ ഒരിക്കലെങ്കിലും ഇത് കാണുന്നതൊക്കെ നല്ലതായിരിക്കും. കാരണം ചരിത്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ കാണുന്നത് ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. പിന്നെ ഇത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടായിരിക്കും. പക്ഷേ എനിക്കിത് പൊതുവേ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമായതുകൊണ്ട് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. എന്നാൽ വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. എല്ലാ സ്ഥലവും ഒരുപോലായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് യുദ്ധാടിസ്ഥാനത്തിൽ എന്തോ നിർമ്മിച്ച കോട്ടയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ പറയുക, ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണിത് കൺസ്ട്രക്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കടലാണ്. അപ്പോൾ ആ കോട്ടയിൽ നിന്നിട്ട് കടൽ ആ ഒരു വ്യൂ അടിപൊളിയാണ്. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് അതിന് മുകളിൽ നിന്നുകൊണ്ട് ആ കടലിൻ്റെ ആ ഒരു ഏരിയ ഫുള്ള് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസൊക്കെ ആണെങ്കിലും എടുക്കാനും പറ്റിയൊരു സ്പോട്ടാണ്. കുറേ വർഷത്തിലധികം പഴക്കം ഉണ്ട്. പിന്നെ ഈ കല്ലുകൊണ്ടൊക്കെയാണ് കേട്ടോ, അതായത് ഇത് പേര് വെട്ടുകല്ലെന്തോ ആണിത്, വെട്ടുകല്ല് കൊണ്ടാണിത് അവർ നിർമ്മിച്ചേക്കുന്നത്. ഒത്തിരി ആളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ കോട്ടയുടെ അകത്തോട്ട് കയറുന്നതിന് മുമ്പായിട്ടൊരു ആഞ്ജനേയ ടെമ്പിൾ ഉണ്ടായിരുന്നു. പിന്നെ ഈ കോട്ടയുടെ വെളിയിലായിട്ട് ടിപ്പു സുൽത്താൻ പണിയിപ്പിച്ചെന്ന് പറയുന്ന ഒരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലാണ് അവിടെ എല്ലാ സ്ഥലങ്ങളും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകം വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഈ തുരങ്കങ്ങൾ കാര്യങ്ങൾ അതൊക്കെ തന്നെയുള്ളൂ കൂടുതലായിട്ടും. പിന്നെ കുട്ടികൾക്കൊക്കെ വരുവാണെങ്കിൽ ഓടിക്കളിക്കാനും നമുക്ക് കുറച്ച് Family ആയിട്ടൊക്കെ കുറച്ച് നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ അവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോട്ട ഫുള്ള് കണ്ടിട്ട് നമ്മളൊരു 5:30 കഴിഞ്ഞപ്പോഴത്തേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. ടാറ്റാ.